ജോ മാക്നല്ലി ഇപ്രകാരം പറഞ്ഞു, നമ്മുടെ പടം നാം സൃഷ്ടിക്കുന്ന പാദമുദ്രകളാണ്, ഫുട് പ്രിൻറ്റ്സ്. നാം ഇവിടെ ഉണ്ടായിരുന്നു എന്ന് ആ പാദമുദ്രകൾ വിളിച്ചു പറയട്ടെ. ഞാൻ പട്ടാളത്തിലായിരിക്കുന്ന സമയത്ത് ഞാൻ അയച്ചു കൊടുത്ത രൂപയിൽ നിന്നും കുറച്ചെടുത്തിട്ട് പപ്പ ഒരു 6ഓ 7ഓ സെൻറ്റ് ഭൂമി ഞങ്ങളുടെ ഗ്രാമത്തിൽ പാണയത്ത് വാങ്ങിച്ചു. ഞാൻ രക്ഷിക്കപ്പെട്ട് കഴിഞ്ഞപ്പോൾ എനിക്കൊരാഗ്രഹം, എൻ്റെ നാട്ടിൽ ചർച്ചില്ല. ഞാൻ പപ്പായോട് പറഞ്ഞു, പപ്പ ഞാനിതൊരു ക്രിസ്തീയ സംഘടനയ്ക്ക് കൊടുക്കാൻ പോവാണ്, അവരവിടെ ചർച്ച് പണിയും, ആരാധന നടക്കട്ടെ, എൻ്റെ ഗ്രാമത്തിലുള്ളവർ സുവിശേഷം കേൾക്കട്ടെ. പപ്പ വിഷമിച്ചു. പപ്പ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു വെച്ച് എൻ്റെ ഒന്ന് വെച്ച് പറഞ്ഞു, എടാ നീ ഒന്ന് ചിന്തിച്ചാട്ടെ, നിനക്കെന്തെങ്കിലും ഇന്നോ നാളെ സംഭവിച്ചാൽ നിൻ്റെ പെമ്പിളയും കുഞ്ഞും എങ്ങോട്ട് പോകും? നല്ലൊരു ചോദ്യം. എനിക്കന്ന് മറുപടിയില്ലായിരുന്നു, പക്ഷേ എനിക്കിന്ന് മറുപടിയുണ്ട്. അഥവാ എനിക്കെന്തെങ്കിലും സംഭവിച്ചാൽ പലരും കരയും. ആ പട്ടാളക്കാരൻ ജോലി രാജിവെച്ചു എൻ്റെ ഗ്രാമത്തിൽ വന്നതുകൊണ്ട് ഞാൻ രക്ഷിക്കപ്പെട്ടു. അദ്ദേഹം എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു, ഞാൻ സൗഖ്യമായി. എൻ്റെ വിവാഹം നടത്തി തന്നു, എനിക്കൊരു വീട് പണിതു തന്നു. ഞാൻ മരിക്കുമ്പോൾ സ്വർഗത്തിൽ, പക്ഷേ ഭൂമിയിൽ അനേകം പേരുടെ ഹൃദയങ്ങളിൽ ഞാൻ തുടിക്കുന്നുണ്ടായിരിക്കും. നിങ്ങൾക്ക് അത്രയും ചെയ്യാനൊത്തില്ലെങ്കിലും ഒരാളിൻ്റെ ഹൃദയത്തിലെങ്കിലും ഒരു പാദമുദ്ര സൃഷ്ടിക്കുക. കർത്താവ് അനുഗ്രഹിക്കട്ടെ. ആമേൻ.